അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഒഴുകുന്നത് പോലെ നാടൻ പാട്ടിന് വിസ്മയമാക്കി മണിനാഥമൊഴുകിയ മണ്ണാണ് ചാലക്കുടി. പണ്ടുമുതലേ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നാടുകൂടിയായിരുന്നു ചാലക്കുടി. 1929 മഹാത്മാഗാന്ധി ചാലക്കുടി സന്ദർശിച്ച് ഹരിജനോദ്ധാരണ പ്രബോധനവും നടത്തിയിട്ടുണ്ട്. ആ സ്ഥലത്താണ് ഇന്ന് നഗരസഭാ കാര്യാലയവും പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ തെക്ക് തമിഴ്നാടിനോട് അതിര് പങ്കിടുന്ന ചാലക്കുടിയുടെ പ്രത്യേകതകളാണ്. ലോകസഭാ മണ്ഡലങ്ങളിലെയും നിയമസഭാ മണ്ഡലങ്ങളിലെയും ചരിത്രം പരിശോധിച്ചാൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിച്ചു എങ്കിലും പിന്നീട് ചാലക്കുടി കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി മാറുകയായിരുന്നു. CG Janardhanan, PK Chathan master, KK Balakrishnan, PP George 3 തവണ, PK Ittoop, KK George, Rosamma Chacko, Savithri Lakshmanan, BD Devassy, Saneesh Kumar Joseph, അതായത് ഇപ്പോഴത്തെ MLA എന്നിവരാണ് യഥാക്രമം ഇവിടെ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർ. തൃശൂർ ജില്ലയിലെ 5 നഗരസഭകളിൽ ഒന്നാണ് ചാലക്കുടി. ബാക്കി 7 ഗ്രാമപഞ്ചായത്ത് കൂടി ചേർന്നതാണ് ചാലക്കുടി നിയമസഭാ മണ്ഡലം. തുടക്കത്തിൽ ഇടതുപക്ഷത്തിന്റെ അരിവാളിൽ പിടിച്ചു എങ്കിലും പിന്നീട് കൈപ്പത്തിയോട് കൈ കൊടുത്ത് ചേർന്ന് നിന്ന ഈ മണ്ഡലം കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും 1057 വോട്ടിന് മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി സനീഷ് കുമാർ ജോസഫ് ഡെന്നി കെ ആന്റണി എന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയോട് വിജയിച്ചത്. ജോസ് കെ മാണി CPM-ന് കൈ കൊടുത്തതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് CPM ഈ ചാലക്കുടി സീറ്റ് CPM-ൽ നിന്നും മാണി വിഭാഗത്തിലേക്ക് പോയത്. അതേസമയം 2016 നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ വിജയിച്ചത് BD Devassy എന്ന CPM സ്ഥാനാർത്ഥിയായിരുന്നു. അതും 26,648 വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിൽ. അന്ന് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കോൺഗ്രസിന്റെ TU രാധാകൃഷ്ണനുമാണ്. അവിടെ നിന്ന് 2021 ഉറപ്പാണ് LDF എന്ന മുദ്രാവാക്യത്തോടെ പിണറായിയെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാണിച്ചുകൊണ്ട് CPM കളം നിറഞ്ഞാടിയപ്പോൾ പക്ഷേ 2016 മികച്ച ഭൂരിപക്ഷം നേടി വിജയിച്ച CPM തീർത്തും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ ജോസ് കെ മാണി ഒപ്പം കൂട്ടി മണ്ഡലം അവർക്ക് നൽകിയതിന്റെ കൂടി ഫലമായിട്ടാകാം ഇത്തരത്തിൽ ഒരു പരാജയം CPM-ന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും കോൺഗ്രസ് ചാലക്കുടി മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി സനീഷ് കുമാർ ജോസഫിനെ തന്നെ നിയോഗിക്കും. പക്ഷേ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ ചാലക്കുടി മണ്ഡലത്തെ CPIM-ൽ നിന്ന് കുറഞ്ഞ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ 2021 തിരിച്ചു പിടിച്ചു എന്നതൊഴിച്ചാൽ ആ മണ്ഡലത്തിലെ ഒരു നിറസാന്നിധ്യമായി സനീഷ് മാറിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ട കാര്യമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഒക്കെ തീർക്കുന്ന ഒരു യുവനിരയുടെ തരംഗത്തിലേക്ക് എത്തിപ്പെടാൻ സനീഷിനായിട്ടില്ല. ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ നജീബ് കാന്തപുരം CPIM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോട് വിജയിച്ചത് വെറും 38 വോട്ടിനായിരുന്നു. പക്ഷെ പിന്നീട് നജീബ് കാന്തപുരം നിയമസഭയിൽ തകർത്താടുകയും നിറഞ്ഞാടുകയും ഒക്കെയായിരുന്നു. ഇതോടെ ജനശ്രദ്ധ ആ മണ്ഡലത്തിൽ നജീബിലേക്ക് തിരിയാനും സാധ്യമായി. ഇപ്പോൾ 38 വോട്ടിന് പകരം വമ്പിച്ച ഭൂരിപക്ഷത്തിൽ നജീബ് കാന്തപുരം എന്ന മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ ഒരു ഉറപ്പ് ചാലക്കുടിയുടെ കാര്യത്തിൽ കോൺഗ്രസിന് സനീഷിനെ മുൻനിർത്തിയാൽ പറയാൻ സാധിക്കില്ല.
അതേസമയം ലോക്സഭയിൽ ചാലക്കുടി മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത് ബെന്നി ബെഹനാൻ എന്ന കോൺഗ്രസിന്റെ UDF സ്ഥാനാർത്ഥിയാണ്. ചാലക്കുടിയിൽ നിന്ന് മാത്രം 5716 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 9,53,520 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബെന്നി ബെഹനാൻ പാർലമെന്റിലേക്ക് എത്തിയത്. ഇതെല്ലാം ചാലക്കുടിയിൽ കോൺഗ്രസ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇത്തവണ CPM Kerala Congress Mani വിഭാഗത്തെ അവിടെ നിന്നും മാറ്റിയാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ തീപാറുന്ന പോരാട്ടമായിരിക്കും ചാലക്കുടിയിൽ നടക്കാൻ പോകുക. ജോസ് കെ മാണിക്ക് ഇതൊരു കലികാലവുമായിരിക്കും.